തള്ളിലല്ല, കളിയിലാണ് കാര്യം. പാകിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങൾക്കും ആരാധകർക്കും എത്ര പറഞ്ഞാലും ഇത് മനസ്സിലാകില്ല. തുടർച്ചയായി ഇന്ത്യയോട് പരാജയം ഏറ്റുവാങ്ങിയാലും തള്ളിനൊരു കുറവും ഉണ്ടാകാറില്ല. ഇന്ത്യയെ തകർക്കും, ഇന്ത്യയെ തോൽപ്പിക്കും എന്നൊക്കെ തരത്തിലുള്ള വീരവാദങ്ങൾ ഇടയ്ക്കിടെ മുഴക്കും. ഏഷ്യ കപ്പിന് മുമ്പും ഇത് തന്നെയായിരുന്നു സ്ഥിതി. ബുംറയെ ഒരു ഓവറിൽ 6 സിക്സ് അടിക്കും, ഇന്ത്യയെ തോൽപ്പിക്കും എന്നൊക്കെ തുടങ്ങിയ വീരവാദങ്ങൾ പാക് മുൻ താരങ്ങൾ മുഴക്കാൻ തുടങ്ങി. ഒടുവിൽ ഗ്രൗണ്ടിലെത്തിയപ്പോൾ പവനായി ശവമായി എന്ന സ്ഥിതി. ആദ്യ മത്സരത്തിൽ ഇന്ത്യൻ സ്പിൻ കരുത്തിന് മുന്നിൽ വട്ടം കറങ്ങാനായിരുന്നു പാകിസ്ഥാന്റെ വിധി. 7 വിക്കറ്റുകൾക്ക് ഇന്ത്യ അവരെ തകർത്തുവിട്ടു. സൂപ്പർ ഫോറിലെത്തിയപ്പോഴും പാകിസ്ഥാന്റെ വിധിയിൽ മാറ്റമൊന്നും ഉണ്ടായില്ല. ഇത്തവണ ബോളർമാർക്കെതിരെ പാകിസ്ഥാൻ പിടിച്ചു നിന്നു. എന്നാൽ അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും ക്രീസിലെത്തിയപ്പോൾ പിന്നെ നിലത്ത് നിൽക്കാൻ സമയം കിട്ടിയിട്ടില്ല പാകിസ്ഥാൻ ബോളർമാർക്ക്. തലങ്ങും വിലങ്ങും ഇന്ത്യൻ ഓപ്പണർമാർ പാക് ബോളർമാരെ പായിച്ചു. പാക് ബോളർമാരായ ഷഹീൻ ഷാ അഫ്രീദിക്കും സയീം അയ്യൂബിനും അബ്രാർ അഹമ്മദിനുമെല്ലാം കണക്കിന് കിട്ടി. ഇതിനിടയിൽ ശുഭ്മാൻ ഗില്ലിനെ ഒന്ന് ചൊറിയാൻ നോക്കി പാക് ബോളർ ഹാരിസ് റൌഫ്. ഹാരിസ് റൌഫിന്റെ പന്തിൽ അഭിഷേക് ശർമ്മ ബൗണ്ടറി അടിച്ചതിന് ശേഷമാണ് സംഭവം. ബൗണ്ടറി വഴങ്ങിയ ഹാരിസ് റൌഫ് നേരെ ശുഭ്മാൻ ഗില്ലിന്റെ അടുത്തേക്ക് പോയി എന്തോ പറഞ്ഞു. ഇതിന് മറുപടിയായി അഭിഷേക് ശർമ്മ എത്തി. അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടാതെ നിങ്ങളുടെ ബോളിംഗിൽ ഫോക്കസ് ചെയ്യൂ എന്നാണ് അഭിഷേക് ഹാരിസ് റൌഫിനോട് പറഞ്ഞത്. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന ഘട്ടത്തിൽ അമ്പയർമാർ എത്തി ഇരുവരെയും പിന്തിരിപ്പിക്കുകയായിരുന്നു. ഇതിനു മുമ്പ് ഗില്ലുമായി ഷഹീൻ ഷാ അഫ്രീദിയും വാക്കുതർക്കമുണ്ടായിരുന്നു. എന്തായാലും പാകിസ്ഥാന്റെ തള്ളുകൾക്കും വീരവാദങ്ങൾക്കും തക്കതായ മറുപടിയാണ് ഇന്ത്യൻ ടെസ്റ്റ് നായകനും T20 vice ക്യാപ്റ്റനുമായ ശുഭ്മാൻ ഗില്ല് നൽകിയത്. ഗെയിം സ്പീക്സ് not words എന്ന ക്യാപ്ഷൻ നൽകി മത്സരത്തിൽ നിന്നുള്ള ചിത്രങ്ങൾ ശുഭ്മാൻ ഗില്ല് എക്സിൽ പങ്കുവച്ചിരുന്നു. കളിക്കളത്തിലെ പ്രകടനമാണ് പ്രധാനം, തള്ളുകളല്ല എന്ന കൃത്യമായ സന്ദേശമാണ് ഗില്ല് പാക് താരങ്ങൾക്ക് നൽകിയത്. ഗില്ലിന്റെ എക്സ് പോസ്റ്റ് ആരാധകർ ആഘോഷമാക്കി മാറ്റി. മത്സരത്തിൽ 28 പന്തിൽ 47 റൺസ് നേടി ഗിൽ ഇന്ത്യൻ ടീമിലെ കരുത്തായി മാറിയിരുന്നു. ടീമിലെ ടോപ്പ് സ്കോററും പ്ലെയർ ഓഫ് the മാച്ചുമായ അഭിഷേക് ശർമ്മക്ക് മികച്ച പിന്തുണയാണ് ഗില്ല് നൽകിയത്. ഇതിനിടയിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തെ റൈവൽറി എന്ന് വിശേഷിപ്പിച്ച മാധ്യമപ്രവർത്തകന് ശ്രദ്ധേയമായ മറുപടി നൽകി ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും രംഗത്തെത്തിയിരുന്നു. റൈവൽറി എന്ന് ഇന്ത്യ പാക് മത്സരത്തെ ഇനി വിശേഷിപ്പിക്കരുത് എന്നാണ് സൂര്യകുമാർ യാദവ് പറഞ്ഞത്. പാകിസ്ഥാനേക്കാൾ മികച്ച റെക്കോർഡാണ് ഇന്ത്യക്കുള്ളതെന്ന് സൂചിപ്പിച്ചായിരുന്നു സൂര്യകുമാർ യാദവിന്റെ മറുപടി. രണ്ട് ടീമുകൾ 15 മത്സരങ്ങൾ പരസ്പരം കളിച്ച് അതിൽ 8-7 എന്നിങ്ങനെയാണ് വിജയമെങ്കിൽ റൈവൽറി എന്ന് പറയാം. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തെ ഇനി റൈവൽറി എന്ന് വിശേഷിപ്പിക്കേണ്ടതില്ല എന്ന് ഇന്ത്യൻ ക്യാപ്റ്റൻ വ്യക്തമാക്കി. T20യിൽ ഇതുവരെ 15 മത്സരങ്ങളാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുള്ളത്. ഇതിൽ 12 തവണയും വിജയം ഇന്ത്യക്കൊപ്പമായിരുന്നു. 3 വിജയമാണ് പാകിസ്ഥാൻ സ്വന്തമാക്കിയത്. ഇത്തവണ ഏഷ്യ കപ്പിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. 2 മത്സരങ്ങളിലും ഇന്ത്യ വിജയിച്ചു. ഏഷ്യ കപ്പ് സൂപ്പർ ഫോറിൽ ബംഗ്ലാദേശും ശ്രീലങ്കയുമാണ് ഇനി ഇന്ത്യയുടെ എതിരാളികൾ. ബംഗ്ലാദേശിനെതിരെയുള്ള മത്സരം സെപ്റ്റംബർ 24-നും ശ്രീലങ്കയ്ക്കെതിരായ മത്സരം സെപ്റ്റംബർ 26-നും നടക്കും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.